എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ രേണുവും അക്ബറും കൂടെ തമ്മിൽ വലിയൊരു യുദ്ധം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ആ യുദ്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കൂ. പിന്നീട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംഭവം രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് അക്ബർ വിളിച്ചതിനെ ചൊല്ലിയിട്ട് രേണുവിന് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ രേണു പലരോടും പരാതി പറയുന്നുണ്ടായിരുന്നു. രേണു നല്ല അസ്വസ്ഥയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രേണു പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അനുമോളും കുറച്ച് പേരൊക്കെ കുറച്ച് ടീംസ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേണു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കേരളത്തിലെ മുഴുവൻ വിധവകൾക്ക് വേണ്ടിയിട്ടും അമ്മമാർക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്, അവരുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറയണം, അല്ലാണ്ട് ഒന്ന് മാത്രം പറഞ്ഞങ്ങ് പോകുന്നത് ശരിയല്ല. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, രേണുസുധി എന്ന് പറയുന്ന ഒരു ലേഡിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കുറച്ച് കൂടിപ്പോയി. എന്നാൽ മറ്റുള്ളവരെ ആരും അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ അടുത്തൊക്കെ ഇങ്ങനെ ഇഷ്ടമല്ലാത്തവരെ ഇഷ്ടമല്ലാത്ത പേര് വിളിച്ചു എങ്കിലും ഇത്രയും മോശമായിട്ടുള്ള പേര് പിന്നീട് വിളിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറയൊക്കെയാണ്. അത് അനീഷിനെയാണ് മിസ്റ്റർ അപ്പി എന്നാണ് വിളിച്ചത്. അത് അനീഷ് അതിനെ ആ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് തന്നെ എടുത്തു. അതവിടെ വേറെ വിഷയമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരു ലേഡി എന്ന നിലയ്ക്ക് പ്രത്യേകിച്ചും രേണു ഇവിടെ നിന്ന് പോയപ്പോൾ ഒരുപാട് നെഗറ്റീവ് വാരിക്കോരി ഇട്ടുകൊണ്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഈ പുള്ളിക്കാരൻ രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്. എന്നിട്ട് പുള്ളി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ്റെ വിസർജ്യങ്ങളെല്ലാം കൊണ്ട് കളയുന്ന സ്ഥലമല്ലേ സെപ്റ്റി ടാങ്ക്. അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ രേണുവിന് സ്വാഭാവികമായിട്ടും വിഷമമായി. അതവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് അത് ഈ ലോകം മുഴുവനും കേൾക്കുമ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്കത് വിഷമമായി. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ രേണു വല്ലാതെ അസ്വസ്ഥയായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് രേണു അവർക്കൊപ്പം ഇരിക്കാണ്ട് മാറിപ്പോയി ഒരിടത്ത് നിന്ന് കഴിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് ലൈവിൽ. പിന്നെ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തെ ചൊല്ലിയിട്ട് രേണു വിധവാ കാർഡ് ഇറക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലെ മുഴുവൻ അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അമ്മമാർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രതിനിധിയായിട്ടാണ് രേണു വന്നതെന്നുള്ള രീതിയിലൊക്കെ രേണു സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെ ഇത് കേട്ട അക്ബർ പൊട്ടിത്തെറിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. നീ ലോകത്തുള്ള മുഴുവനും അല്ലെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ ആളുകളുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കണ്ട, നീ ആ കാർഡ് ഇങ്ങോട്ട് ഇറക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ അക്ബർ രേണുവിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് രേണു പറഞ്ഞതെന്ന് വെച്ചാൽ, അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണ്, നീ അല്ല അക്ബർ എന്നെ നീ എന്ന് വിളിക്കരുത്, എനിക്ക് പേരുണ്ട് രേണു, എന്നെ ആ ഒരു പേര് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് രേണു സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് അവരെ നീ എന്ന് വിളിച്ചത് ഇഷ്ടമല്ലെങ്കിൽ അവരത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അക്ബറിനത് തിരിച്ചെടുക്കാം. പേര് വിളിക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കാം. ഇപ്പോൾ എന്നെ ഒരാൾ നീയെന്നോ എടിയെന്നോ വിളിക്കുന്ന സമയത്ത് എനിക്കത് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്നെ അങ്ങനെ വിളിക്കരുത്, എന്നെ എൻ്റെ പേര് വിളിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് എന്നെ പേര് വിളിക്കണം. അതാണ് മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം. ഇത് വീണ്ടും വീണ്ടും രേണുവിനെ ആയതുകൊണ്ടാവാം വീണ്ടും വീണ്ടും നീ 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 എന്ന് തന്നെ വിളിച്ചുകൊണ്ടിരുന്നു. അത് അങ്ങനെയാണ് ആ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു വഴക്ക് അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ ഇതിൻ്റെ ഞാൻ ഇത്രയും നേരം സംസാരിച്ചു, രേണുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അവർക്ക് വിഷമം ഉണ്ടായി കാണും എന്നൊക്കെ പറഞ്ഞു. ഇത് പറയുമ്പോഴും ഇനി ഇതിൻ്റെ മറ്റൊരു വശം പറയുകയാണെങ്കിൽ ഇതൊരു ഗെയിമാണ്. ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ Bigg Boss എന്ന് പറയുന്നത് ഇതൊരു റിയാലിറ്റി ഷോയാണ്, പക്ഷേ ഇതൊരു നെഗറ്റീവ് ഷോയാണ്. ഇവിടെ വരുന്നവരെ ആരും അയ്യോ പൊന്നെ ചക്കരെ അടേ തേനെ പാലേ എന്നൊന്നും ആരും വിളിക്കില്ല. ആദ്യമൊക്കെ എല്ലാവരും വിളിക്കും, പക്ഷെ പിന്നെ പിന്നെ വരുമ്പോഴത്തേക്ക് ദിവസങ്ങൾ പോകും തോറും കളി മുറുകും. അപ്പോൾ ഓരോരുത്തർക്കും മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ അത്രയും നാൾ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആളിനെ ഔട്ടാക്കാനായിരിക്കും തന്ത്രപ്പാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇവിടെ വരുന്നവരാരും പരസ്പരം എത്ര ചങ്കാണെന്ന് പറഞ്ഞാലും ആരും ചങ്കല്ല. എല്ലാവരും തരം കിട്ടുമ്പോൾ മറ്റേ ആളിനെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷോയിലേക്ക് വരുന്ന സമയത്ത് രേണു അറിഞ്ഞില്ലേ, ഇത് ഒരു റിയാലിറ്റി ഷോ ആണെങ്കിലും ഇതൊരു നെഗറ്റീവ് ഷോയാണ്, ഇവിടെ ഒരുപാട് അതിജീവിക്കേണ്ടി വരും, ഇവിടെ നിന്ന് അതിജീവിച്ച് എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് വരുന്ന ഒരാളായിരിക്കും, ഒന്നോ രണ്ടോ ആളായിരിക്കും അവിടെ വിൻ ചെയ്യുന്നത് എന്ന് അറിയാഞ്ഞിട്ടാണോ രേണു വന്നത്? അല്ലല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ വലിയ വിഷയമാക്കി എടുത്ത് തോളിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനു മുമ്പത്തെ ഒരു സീസണിനെ പറ്റിയിട്ട് നിങ്ങളൊക്കെ ഓർക്കുന്നില്ലേ? ആ ഒരു സീസണിനകത്ത് അതിനകത്ത് വിൻ ചെയ്ത വ്യക്തി അതിനകത്ത് ഒരു വുമണിൻ്റെ കഴുത്തിൽ ഇങ്ങനെ കുത്തിപ്പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം നിങ്ങൾക്കൊക്കെ ഓർമ്മയില്ലേ? അപ്പോൾ അതൊക്കെ ഈ ഒരു ഇതിൻ്റെ പക്ഷെ ആ ഒരു ചെയ്തത് തെറ്റാണ്, തെറ്റല്ലെന്നല്ല പറയുന്നത്. പക്ഷേ എന്നിട്ട് പോലും ആ ഒരു ലേഡി പിന്നെ അതിൻ്റെ പുറത്ത് ഒത്തിരി പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഇതിനു മുമ്പും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുകയും വായി തോന്നുന്ന പറയുകയും, മുമ്പൊരു സീസണിൽ ഒരാൾ മറ്റൊരാളെ കുഷ്ഠരോഗിയോട് വരെ ഉപമിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തു നോക്കൂ, അങ്ങനെയൊക്കെ ഉണ്ടായതാണ്.
അപ്പോൾ ഈ ഒരു ഷോയിൽ പങ്കെടുക്കാൻ വരുന്നവർ എന്തും നേരിടാനുള്ള മനക്കരുത്തില്ലെങ്കിൽ വരാനായിട്ട് നിൽക്കരുത്. അതാണ് പറയാനുള്ളത്, രേണുവിനോട് പറയാനുള്ളത്. രേണു ഇത്രയധികം അസ്വസ്ഥത കാണിക്കേണ്ട കാര്യം എന്താണ്? ഇതിനെ ഒരു ഗെയിമായിട്ട് മാത്രം കണ്ടു കഴിഞ്ഞാൽ ഇത്രയധികം അസ്വസ്ഥത ആവുകയില്ല ആരായാലും. കാരണം നിങ്ങൾ പുറത്ത് നിന്ന് ഒരുപാട് പഴികളും പരാതികളും തെറിവിളികളും ഒക്കെ കേട്ടിട്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇയാളുടെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ കുഴഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെന്താണ്? നിങ്ങൾക്കല്ലെങ്കിൽ അയാളെ തിരിച്ച് നിങ്ങൾക്ക് തീട്ടപ്പാണ്ടിന്നോ മറ്റെന്തെങ്കിലുമൊക്കെ വിളിക്കായിരുന്നല്ലോ. പേരിട്ട സമയത്ത് മറ്റേതെങ്കിലും ഒരു പേര് വായിക്കൊള്ളാത്ത പേര് നിങ്ങൾക്കും പറയാമായിരുന്നല്ലോ. നിങ്ങളും വേട്ടപ്പട്ടി എന്ന് പറഞ്ഞില്ലേ, അതവിടെ കഴിഞ്ഞില്ലേ? അതിനുശേഷം നിങ്ങൾ അയാളെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചില്ല, അയാൾ നിങ്ങളെ സെപ്റ്റിക് ടാങ്ക് എന്നും വിളിച്ചില്ല. അത് ആ ഗെയിമിൻ്റെ ഭാഗമാണ് എന്ന് എടുക്കണം. അതാണ് മിടുക്കെന്ന് പറഞ്ഞാൽ. ഒരു നല്ല ഗെയിമർ ചിന്തിക്കേണ്ടത് ആ ഒരു രീതിയിലാണ്. അല്ലാണ്ട് അതിനെ പിടിച്ചിട്ട് കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, ഭർത്താവ് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് സംസാരിക്കുന്നു. എൻ്റെ പൊന്നു രേണു, ഭർത്താവ് നഷ്ടപ്പെട്ട ഏക സ്ത്രീ നിങ്ങൾ മാത്രമല്ല. എനിക്കറിയാം, 18-19 വയസ്സിൽ ഭർത്താവ് നഷ്ടപ്പെട്ടിട്ട് ഇന്ന് 3 കുട്ടികളെ പശുവിനെ മേച്ചും ആടിനെ മേച്ചും ജീവിക്കുന്ന പെൺകുട്ടികളെയൊക്കെ എനിക്കും അറിയാം. അപ്പോൾ ലോകത്ത് നിങ്ങൾ മാത്രമല്ല അതാദ്യം മനസ്സിലാക്കുക. പിന്നെ രേണുസുധി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ചുമ്മാതെ മറ്റുള്ളവരുടെ അടുത്ത് ശ്രദ്ധ നേടുന്നതിന് വേണ്ടിയിട്ടും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ മര്യാദയ്ക്ക് നിന്ന് ഗെയിം കളിക്ക്, നിങ്ങൾക്ക് വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കേ. ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾ വിധവാ കാർഡൊക്കെ ഇറക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ മറ്റുള്ളവർ വെറുത്തു പോകും. നിങ്ങൾക്ക് വോട്ട് തരാമെന്ന് ചിന്തിക്കുന്നവർ പോലും വേണ്ടാന്ന് വിചാരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നിന്ന് നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള ആ ഒരു കഴിവുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് നല്ല അത്യാവശ്യം നല്ല തൊലിക്കെട്ടിയുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും? നിങ്ങൾ ഇമോഷണലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റു പോവേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും പുറത്ത് കുറേ നിങ്ങൾക്ക് വോട്ട് കിട്ടും വോട്ട് കിട്ടുമെന്ന്. അത് നിങ്ങളെ PR work നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ പരമാവധി ശ്രമിച്ച് നിങ്ങളെ കുറേ എപ്പിസോഡൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമായിരിക്കും. പക്ഷേ അതും ആയിരിക്കും എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണിയാണെന്ന് നിങ്ങൾ മറക്കാതിരിക്കുക. ഇവിടെ ആരെയും കണ്ണുനീര് കൊണ്ടോ സോപ്പിടൽ കൊണ്ടോ കാർഡ് ഇറക്കിയോ മുന്നോട്ട് പോവാമെന്ന് വിചാരിക്കേണ്ട. കാരണം നിങ്ങളെന്നല്ല, അവിടെ ആര് മേട് കാണിച്ചു കഴിഞ്ഞാലും അവരെ പിന്തള്ളി ദൂരെ എറിഞ്ഞിട്ട് വൈൽഡ് കാർഡിനെ സൂപ്പറായിട്ട് അവരിങ്ങ് കൊണ്ടുവരും. നിങ്ങൾ പുറത്തേക്ക് പോവേണ്ടിയും വരും. അപ്പോൾ ആ ഒരു ചിന്ത ദേ ഇവിടെ വച്ച് കളിക്ക്, അതാണ് നിങ്ങൾക്ക് നല്ലത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതൊന്നുമല്ല, നിങ്ങൾ ഒരു സ്ത്രീയാണല്ലോ, ആ ഒരു പരിഗണന കൊണ്ട് നിങ്ങളോട് പറയുന്നതാണ്.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വിഷയം എനിക്ക് കണ്ടപ്പോഴത്തേക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് രേണു സുധി എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര കളിയൊന്നും കളിക്കുന്നില്ല. ഇതുപോലെ ഈ ഒരു വിഷയത്തെ പിടിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് നിന്നും ഭയങ്കര സംഭവങ്ങളോ ഭയങ്കര ഗെയിമൊന്നും അവിടെ ഇറക്കുന്നതൊന്നുമില്ല. ഇപ്പോൾ വിധവ കാർഡും വെച്ചുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇയാൾ സെപ്റ്റി ടാങ്കെന്ന് വിളിച്ചു, അതിൽ പിടിച്ച് തൂങ്ങിക്കൊണ്ട് ഇങ്ങനെ കടിച്ച് പിടിച്ച് കിടക്കുകയാണ്. ആ പിടി നിങ്ങളങ്ങ് വിട്ടേക്ക്. ആ ഒരു വിധവ കാർഡിൻ്റെ പണി, ആ ഒരു പിടി നിങ്ങൾ വിട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിങ്ങൾ പറയുക. അത് ലാലേട്ടൻ തന്നെ നിങ്ങളോട് ചോദിച്ചോളും. അത് അല്ലാണ്ട് നിങ്ങൾ ഇതിൻ്റെ പേരിൽ ചുമ്മാതെ മസിൽ പിടിച്ച് ബലം പിടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വിൻ ചെയ്യാതെ തന്നെ പുറത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഇടപെടുക. നിങ്ങൾ മറ്റുള്ളവരുടെ വിഷയങ്ങളിലും ഇങ്ങനെ മിണ്ടാണ്ടിരിക്കാണ്ട് എല്ലാവരുടെ കാര്യത്തിലും ഇടപെടുക, അഭിപ്രായങ്ങൾ പറയുക, സംസാരിക്കുക. നിങ്ങൾ അഭിപ്രായം പറയുന്ന സമയത്ത് നിങ്ങളെ ബ്ലോക്ക് ചെയ്യാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അവരെ തൂത്ത് ദൂരെ എറിയുക. അത് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാണ്ട് ഇങ്ങനെ കാടിറക്കി കളിക്കാനായിട്ട് നിന്നാൽ ഇത് season 7 ആണ്, 7-ൻ്റെ പണി വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ടിട്ട് അവരെ പിന്താങ്ങുന്ന മൂടുതാങ്ങികളൊക്കെ വന്നിട്ട് എന്നെ തെറി വിളിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കിടന്ന് വിളിക്കത്തേ ഉള്ളൂ. അതിൻ്റെ മറുപടിയായിട്ട് പച്ചത്തെറി ഞാനും തിരിച്ചു തരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.